Hi friends, welcome back to my channel. ഞാൻ അലീന. അപ്പോൾ ഇന്ന് പതിവ് പോലെ ഒരു പുതിയ സ്റ്റോറിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കേൾക്കാം. +2 പരീക്ഷ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ദേവുവിനെ എൻട്രൻസ് കോച്ചിങ്ങിന് പറഞ്ഞയക്കാൻ അച്ഛനും അമ്മയും ഉറപ്പിച്ചു. ഡോക്ടറാവാൻ ദേവുവിന് ഇഷ്ടമുണ്ടെങ്കിലും അതിനുവേണ്ടി കഷ്ടപ്പെട്ട് പഠിക്കാൻ അവൾക്ക് മടിയായിരുന്നു. എന്നാലും +1-ൽ 98% മാർക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കോച്ചിങ്ങിന് പോയാൽ തടവറയിൽ കിടന്ന് അവൾ കഷ്ടപ്പെട്ട് പഠിച്ചോളും. അങ്ങനെ തന്നെ നടന്നാൽ പിന്നെ അവൾക്ക് നല്ല റാങ്ക് കിട്ടുമെന്നും എനിക്കുറപ്പായിരുന്നു. പക്ഷേ അവൾ ഒരു വർഷത്തേക്ക് വീട് വിട്ടു പോകുക എന്നോർത്തപ്പോൾ നെഞ്ചൊന്ന് പിടഞ്ഞു. ഡിഗ്രി ഫൈനൽ എക്സാമും കഴിഞ്ഞ് ഒന്നിരിക്കാൻ തുടങ്ങിയതേയുള്ളൂ. അപ്പോഴേക്കും ഡിപ്രഷനായി. ഞാനും അനിയത്തിയും അത്രയും ക്ലോസ് ആയിരുന്നു. ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെയായിരുന്നു. എൻ്റെ കള്ളത്തരങ്ങൾ അവളും അവളുടെ കള്ളത്തരങ്ങൾ എനിക്കും നന്നായി അറിയാം. അതിന് കൂട്ടു നിൽക്കുകയും ചെയ്യും. ഒരിക്കൽ കോളേജിൽ ക്രഷിനെ വളയ്ക്കാൻ ദേവു എന്നെ സഹായിച്ചതാ. പെണ്ണുങ്ങളുടെ മനസ്സറിയാൻ അവൾ കുറേ ട്യൂഷൻ തന്നു. ആ റിലേഷൻ ഒരു വർഷത്തോളമേ നീണ്ടു നിന്നുള്ളൂ എങ്കിലും ദേവുവുമായി കൂടുതൽ അടുക്കാൻ അത് സഹായിച്ചു. ഇപ്പോൾ അതാ എൻ്റെ വീട്ടിലെ കമ്പനി എന്നെ വിട്ടു പോകുന്നു. ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ ഒരു കാര്യം പറഞ്ഞത്. ഡാ അരുണേ, നിനക്ക് എന്തേലും പ്ലാൻ ഈ മാസം ഉണ്ടോ? ഞാനില്ലെന്ന് പറഞ്ഞു. എന്നാ പിന്നെ നമുക്കൊരു ഫാമിലി ട്രിപ്പ് ആയാലോ ഊട്ടിക്ക്? നിങ്ങൾ രണ്ടുപേരും വെറുതെ ഇരിക്കുന്ന അവസാനത്തെ വേനലവധി ഇതായിരിക്കും. വെറുതെ വീട്ടിൽ തന്നെ ഇരിക്കേണ്ട, നമുക്ക് എൻജോയ് ചെയ്യാം. അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിച്ചു. പക്ഷേ എന്നാലും ഊട്ടിയിൽ എന്ത് കാണാനാ? ഞങ്ങൾ രണ്ടുപേരും സ്കൂളിൽ നിന്ന് അങ്ങോട്ടേക്ക് ടൂറ് പോയതാ. അച്ഛനും അമ്മയും അവിടെ കണ്ടതാ. പിന്നെ എന്ത് ചെയ്യാനാ ഞാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അവിടെ ഒരു റിസോർട്ട് നടത്തുകയല്ലേ നിന്റെ അമ്മാവൻ്റെ മോളുടെ ഭർത്താവ്. അവനോട് 3 ദിവസത്തേക്ക് ഒന്ന് ബുക്ക് ചെയ്യാൻ പറ, എന്തേലും വെറൈറ്റി ആവാം. ശരിയാ, അവിടെ തന്നെ കുറേ അഡ്വഞ്ചർ സ്പോർട്സും ഉണ്ട്. ദേവുവിന് പ്ലാൻ ഇഷ്ടമായി. എനിക്കും അതൊരു നല്ല പ്ലാനായി തോന്നി. കൂടെ റിസോർട്ടിൽ ആദ്യമായി നിൽക്കാമല്ലോ. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ റിസോർട്ട് ബുക്ക് ചെയ്തു. അങ്ങനെ ട്രിപ്പ് പോകുന്ന ദിവസം വന്നെത്തി. 6 മണിക്കൂർ ഡ്രൈവായിരുന്നു. അതുകൊണ്ട് പുലർച്ചെ തന്നെ ഇറങ്ങി. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഊട്ടിയെത്തി. നേരെ ഷൂട്ടിംഗ് പോയിന്റിൽ പോയി.
പിന്നെ ഇൻസ്റ്റാ ക്വീൻ ദേവുവിന്റെ വെറുപ്പിക്കലായിരുന്നു. ഫോട്ടോയും വീഡിയോയും എടുത്ത് എന്റെ കൈ കടഞ്ഞു. അവസാനം അവൾക്കും മടുത്തപ്പോൾ ഞങ്ങൾ റിസോർട്ടിലേക്ക് തിരിച്ചു. ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്ത് കയറി. 2 റൂമുള്ള റിസോർട്ട്, ഒരു പൂളുമുണ്ട്. കൂടുതൽ നടന്നു കാണാൻ ശേഷിയില്ലാത്തോണ്ട് ഞാൻ നേരെ ബെഡിൽ കയറി കിടന്നു. നല്ല തണുത്ത അന്തരീക്ഷമായോണ്ട് സുഖമായി മയങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ പുതച്ചു മൂടിക്കിടന്ന എന്നെ തട്ടിക്കൊണ്ട് ദേവു ഒച്ച വെക്കുമായിരുന്നു. ക്ഷീണം കൊണ്ട് ഒന്നും വ്യക്തമായി കേൾക്കുന്നില്ല. രാത്രിയായി, പുറത്തുപോയി ഫുഡ് കഴിക്കണ്ടേ എന്നൊക്കെ ആയിരുന്നെന്ന് പിന്നെ മനസ്സിലായി. എന്നോട് പുറത്തു പോവാനും കൂടെ പറയുന്നുണ്ടായിരുന്നു. എനിക്കാണേൽ മര്യാദയ്ക്ക് കണ്ണ് തുറക്കാൻ കൂടി പറ്റുന്നില്ല. വിളിച്ചിട്ടും എണീക്കാത്തത് കണ്ട് ദേവു അമ്മയോട് പരാതിയായി. അപ്പുറത്തെ റൂമിൽ അമ്മ പുറപ്പെടുവാണെന്ന് തോന്നുന്നു. അപ്പോൾ അവൾക്ക് ഈ റൂമിൽ നിന്ന് പുറപ്പെടാൻ ഞാൻ ഇറങ്ങണമെന്നാണ് അവൾക്ക് വേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ കഷ്ടപ്പെട്ട് ഞാൻ എണീക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ അമ്മ പറഞ്ഞു, നീ അവിടുന്ന് തന്നെ ഡ്രസ്സ് മാറിക്കോ, അവൻ ഉറങ്ങുവല്ലേ. ഇത് കേട്ടപ്പോൾ ഏതോ ചെകുത്താൻ പിടിച്ച സമയത്ത് ഞാൻ ബെഡിൽ തന്നെ വീണ് കിടന്നു. കണ്ണു പൂട്ടിയിരുന്നു. എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. എന്റെ കലാപരിപാടികളൊന്നും ദേവു കണ്ടില്ല. ഞാൻ മൊത്തത്തിൽ പുതപ്പിന്റെ അടിയിലായിരുന്നു. തലയേതാ കാലേതാ എന്ന് മനസ്സിലാവില്ല. ബെഡിന്റെ നേരെ തന്നെ ആയിരുന്നു ഡ്രസ്സിംഗ് ടേബിളും. അവിടെ നല്ല നീളത്തിലുള്ള കണ്ണാടിയുമുണ്ട്. ദേവു നേരെ പോയി ഡോർ ചാരി. ഈ സമയം ഞാൻ പുതപ്പിനടിയിൽ നേരെ തിരിഞ്ഞു കിടന്നു. ഇപ്പോൾ നേരത്തെ കാലുള്ള ഭാഗം തലയായി. എനിക്കിപ്പോൾ ദേവുവിനെ പുറം ഭാഗം നേരിട്ട് കാണാം. എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അവൾ കണ്ണാടി നോക്കി മുടികൾ മസാജ് ചെയ്തുകൊണ്ട് പോസ് ചെയ്യുക. എന്നിട്ടവൾ നേരെ ഇട്ട ചുരിദാർ ഊരി മാറ്റി. ഇപ്പോൾ ഷമ്മി മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ കാണുന്നത് കാണാൻ പാടില്ലാത്തതാണെന്ന് മനസ്സ് പറഞ്ഞിട്ടും ഇനി എന്ത് എന്ന ചിന്ത മനസ്സിൽ വലഞ്ഞു. അവൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും പോസ് ചെയ്യുമായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഏതോ ഒരു പൊട്ടബുദ്ധിയിൽ കയ്യിലുണ്ടായിരുന്ന ഫോണെടുത്ത് മുന്നിലുള്ള അപ്സരസിന്റെ ഫോട്ടോ എടുത്തു.
ദേവു ആണേൽ അവളുടെ ശരീരഭംഗി ആസ്വദിച്ചു കൊണ്ടിരിക്കുക, കൂടെ ഞാനും. അവളെ എടുത്ത് ബെഡിലേക്കിട്ടാലോ എന്നുള്ള ചിന്ത പോലും പെട്ടെന്ന് കയറി വന്നു. പെട്ടെന്ന് സ്വബോധം വീണതുപോലെ വന്ന ചിന്ത മാറിപ്പോയി. അവൾ ഒരു ജീൻസ് പാൻറ്റും ടോപ്പും അതിൻ്റെ മേലെ ഉടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. മേക്കപ്പൊക്കെ ആദ്യമേ കഴിഞ്ഞു കാണും. അവൾ പുറത്തിറങ്ങിയതും ഞാൻ നേരെ ടോയ്ലറ്റിൽ കയറി കതകടച്ചു. മനസ്സിൽ നിന്ന് കണ്ടതൊന്നും പോവുന്നില്ല. മറക്കാനാവുന്നതും ശ്രമിച്ചു. പക്ഷേ മനസ്സിൽ ദേവുവിൻ്റെ ആ നിൽപ്പ് മാത്രമേ വരുന്നുള്ളൂ. ഞാൻ അപ്പോൾ തന്നെ നിർത്തി. ഒരു ഐഡിയ തോന്നി. ടോയ്ലറ്റിൽ നിന്നിറങ്ങി ഫോൺ എടുത്ത് പിന്നെയും കയറി. ഇഷ്ടപ്പെട്ട ഏതേലും ഒരു വീഡിയോയോ പാട്ടോ കണ്ടാൽ ശ്രദ്ധ മാറിപ്പോകുമായിരിക്കും. എന്തേലും ആവട്ടെ എന്ന് കരുതി ഫോൺ ഓൺ ചെയ്തു. പെട്ടെന്ന് നെറ്റ് സ്ലോ ആയി. നോക്കിയപ്പോൾ ഡാറ്റ തീർന്നിരിക്കുന്നു. 6 മണിക്കൂർ ഡ്രൈവ് ചെയ്തപ്പോൾ പാട്ട് ഇട്ടിരുന്നതല്ലേ. കൂടാതെ ഇൻസ്റ്റയിലൊക്കെ കുറേ സ്ക്രോളും ചെയ്തു. റോമിങ്ങുമാണ്. നെറ്റ് തീർന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വീണ്ടും ദേവു മനസ്സിലേക്ക് ഓടി വന്നു. വേണ്ട, മതി, പുറത്തിറങ്ങി ഡ്രസ്സ് മാറി ഡിന്നറിന് പോവാം. ദേവു മനസ്സിൽ നിന്ന് മായുന്നില്ല. ഞാനൊന്നും നോക്കിയില്ല. ഗാലറിയിൽ പോയി ദേവുവിൻ്റെ നേരത്തെ എടുത്ത ഫോട്ടോ എടുത്ത് വെച്ചു. അത് നോക്കി നിന്നു. പെട്ടെന്നെന്തോ ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി. റിസോർട്ടിൻ്റെ മുറ്റത്ത് നിന്നാണ്. സ്വബോധത്തിൽ തിരിച്ചു വന്നപ്പോൾ എനിക്കെന്തോ പോലെ തോന്നി. ഇനി ഇങ്ങനെ ചെയ്യരുത് എന്ന് സ്വയം പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് ഫോൺ എടുത്തു. ദേവുവിൻ്റെ ഫോട്ടോ ഓണായി കിടക്കുമായിരുന്നു. അവളുടെ ആ ഫോട്ടോ ഡിലീറ്റാക്കി. പക്ഷെ എന്തുകൊണ്ടോ ട്രാഷിൽ നിന്നും അതെന്നേക്കുമായി ഡിലീറ്റാക്കാൻ മനസ്സ് സമ്മതിച്ചില്ല. ഞാൻ മുഖം കഴുകി ഡ്രസ്സ് മാറി റൂമിൻ്റെ പുറത്തേക്കിറങ്ങി. എന്തോ തെറ്റ് ചെയ്ത കള്ളനെ പോലെ എനിക്ക് തന്നെ എന്നെ തോന്നി. അങ്ങനെ റൂമിന് പുറത്ത് ഒരു തെറ്റ് ചെയ്തവനെ പോലെ നിൽക്കുമ്പോഴാണ് ദേവു വന്നെന്നെ വിളിച്ചത്. ഏട്ടാ വാ, ഇവിടെ അടുത്ത് നല്ല കിടിലം ഫുഡ് സ്പോട്ടുണ്ട്, അവിടുന്ന് ഡിന്നർ കഴിക്കാം. ഞാൻ സാധാരണ പോലെ പെരുമാറാൻ ശ്രമിച്ചു. ആടി, ഉറപ്പല്ലേ? എന്താ സ്പോട്ടിൻ്റെ പേര്? അവൾ സ്പോട്ടിൻ്റെ പേര് പറയുമ്പോൾ ഞാൻ അവളുടെ മുഖത്ത് തന്നെ ശ്രദ്ധിച്ചു. അവളുടെ ചുണ്ടുകൾ ചുവന്ന് തുടുത്തിരിക്കുന്നു. അവളുടെ മുടി നല്ല ലെയറായി വെട്ടിയതുകൊണ്ട് അത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അവളുടെ കവിളുകളിൽ നല്ല തിളക്കം കാണാം. നല്ല ക്ലിയർ സ്കിൻ, മത്ത് പിടിപ്പിക്കുന്ന നിറം. കവിളുകളിൽ ഒരു ഉമ്മ കൊടുക്കാൻ എനിക്ക് തോന്നി.
അപ്പോൾ തന്നെ എനിക്ക് സ്വബോധം തിരിച്ചു കിട്ടി. അവൾ എന്നോട് എൻ്റെ ഫോൺ എവിടെയെന്ന് ചോദിച്ചു. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അവൾ പോക്കറ്റിൽ വെച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ തലയാട്ടി. അവളപ്പോൾ എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ കൈയിട്ട് ഫോൺ എടുക്കാൻ നോക്കി. അവൾ ഫോൺ എടുത്ത് കയ്യിൽ പിടിച്ച് ഓപ്പൺ ആക്കിയപ്പോഴാണ് പ്രശ്നത്തെക്കുറിച്ച് ഓർത്തത്. അവൾ നേരെ പോയി ഗാലറി തുറന്നു. എൻ്റെ ചങ്കൊന്ന് വെട്ടി. ഷൂട്ടിംഗ് സ്പോട്ടിൽ വെച്ചെടുത്ത വീഡിയോസും പിക്സും അവൾ അവളുടെ ഫോണിലേക്ക് അയക്കുക. ഞാനത് പേടിച്ചുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഫോൺ എനിക്ക് തിരികെ തന്ന് നടക്കാൻ നിൽക്കുമ്പോൾ അവൾ ചോദിച്ചു, ട്രാഷിലൊന്നും ഇല്ലല്ലോ അല്ലേ ഏട്ടാ? ഞാൻ സ്റ്റക്കായിപ്പോയി. ഏയ് ഇല്ലില്ല, ഞാൻ എല്ലാ കച്ചറ സാധനങ്ങളും അതിൽ തന്നെ വെച്ചിട്ടുണ്ട്, ഒന്നും ഡിലീറ്റ് ആക്കിയിട്ടില്ല. എനിക്ക് വിശ്വാസമില്ല, ദേവു പറഞ്ഞു. സത്യമായിട്ടും, ഞാൻ പറഞ്ഞു. എങ്കിലോക്കെ എന്ന് പറഞ്ഞ് അവൾ സിറ്റൗട്ടിലേക്ക് പോവും വഴി എന്നോട് പറഞ്ഞു, 10 മിനിറ്റിനകം റെഡിയായി വന്നില്ലേ ഞങ്ങൾ പോവുമെന്ന് അച്ഛൻ പറയാൻ പറഞ്ഞു. ഞാനത് കേട്ട് റൂമിലോട്ടോടി. മാറാനുള്ള ഡ്രസ്സെടുത്ത് ബാത്റൂമിൽ കയറി. കയറിയപ്പോൾ തന്നെ കുറച്ച് മുമ്പ് നടന്നത് ഓർമ്മ വന്നു. ഷേ, ഞാൻ എന്തൊരു ചെറ്റയാ, സ്വന്തം അനിയത്തിയെ. ഞാൻ വെറുതെ പണ്ടത്തെ സിറ്റുവേഷൻസൊക്കെ ഓർത്തെടുത്തു. ഈ അടുത്ത് തന്നെ അവൾ എൻ്റെ മടിയിലിരുന്നിട്ടുണ്ട്. ഫാമിലി ഫോട്ടോ എടുക്കുമ്പോൾ സീറ്റ് തികയാഞ്ഞിട്ട് അവൾ എൻ്റെ മടിയിലായിരുന്നു ഇരുന്നത്. അതും ഷോർട്സും ബനിയനും ഇട്ട്. അന്നൊന്നും തെറ്റായ ഒരു ചിന്ത പോലും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ? വേണ്ട, ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള ചിന്ത പാടില്ല. ഡ്രസ്സ് മാറി വന്നു. അങ്ങനെ ഞങ്ങൾ ദേവ് പറഞ്ഞ ഫുഡ് സ്പോട്ടിലേക്ക് പോയി. അവിടുത്തെ ടോപ്പായിട്ടുള്ള ഡിഷ് തന്നെ കഴിച്ചു. എത്ര നിയന്ത്രിച്ചു പിടിച്ചിട്ടും മനസ്സ് പിടിവിട്ടു പോകുന്നു. കഴിക്കുമ്പോഴും എനിക്ക് ദേവുവിനെ പറ്റി ഓരോന്നാലോചിച്ചിരിക്കാതെ പറ്റിയില്ല. അവൾ എൻ്റെ മുൻപിലിരുന്ന് കഴിക്കുക. അവൾ ഫുഡ് വായിലേക്ക് കൊണ്ടുപോകുന്നതും അതവൾ വിഴുങ്ങുന്നതും ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. നോട്ടം മതിയാക്കി ഞാൻ കഴിക്കാൻ ശ്രദ്ധിച്ചു. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ട് ഞാൻ ഫുഡ് എങ്ങനെയോ കഴിച്ചു തീർത്തു. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി റിസോർട്ടിൽ കയറി. അമ്മയും അച്ഛനും ഞങ്ങളോട് പറഞ്ഞു, ഡാ നാളെ നേരത്തെ എണീറ്റാ കൂടുതൽ സമയം കൂടുതൽ സ്ഥലങ്ങൾ കാണാം, അല്ലേൽ ഇവിടെ തന്നെ ഇരുന്നോ, ഞങ്ങൾ വിളിക്കുകയൊന്നുമില്ല, വേണേൽ എണീറ്റോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ റൂമിൽ കയറിപ്പോയി.
ഞാനും ദേവുവും ഒരു ബെഡിലാണ് ഇന്ന് കിടക്കാൻ പോകുന്നത് എന്നെനിക്കപ്പോഴാണ് ഓടിയത്. എൻ്റെ ചങ്ക് പിടയ്ക്കാൻ തുടങ്ങി. ദൈവമേ, പരീക്ഷിക്കരുതേ. അപ്പോൾ ദേവു എന്നോട് ലൈറ്റ് ഓഫാക്കി വരാൻ പറഞ്ഞു. എന്നിട്ട് അവളൊരു ഷോർട്സും എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി. ഞാൻ ഹാളിൽ ലൈറ്റൊക്കെ ഓഫാക്കി റൂമിൽ കയറി വാതിലും ചാരി നേരെ ബെഡിലേക്ക് വീണു. പകൽ നന്നായി ഉറങ്ങിയതുകൊണ്ട് ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല. അല്ലേലും എൻ്റെ അവസ്ഥ കാരണം വരാൻ സാധ്യതയില്ല, ഞാൻ മനസ്സിൽ പറഞ്ഞു. കൺട്രോൾ അരുൺ, കൺട്രോൾ. നിന്റെ അനിയത്തിയാടാ അത്. മനസ്സ് കൈവിട്ടു പോകരുത്. അപ്പോൾ അതാ ദേവു നേരത്തെ ഇട്ട ടാങ്ക് ടോപ്പും മുട്ടുവരെ കാണുന്ന ഒരു ടൈറ്റ് ഷോർട്സും ഇട്ട് വരുന്നു. ഇതെപ്പോ വാങ്ങി? ഞാൻ ചോദിച്ചു. അത് ഞാൻ സ്കൂൾ ടൂർ പോയപ്പോൾ വാങ്ങിയതാ, ദേവു പറഞ്ഞു. അവൾ നേരെ വന്ന് കട്ടിയുള്ള പുതപ്പിനുള്ളിൽ പുതച്ചു കിടന്നു. എന്നിട്ട് ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നു. ഞാനും ഫോൺ എടുത്ത് കുത്തിക്കൊണ്ടിരുന്നു. റിസോർട്ടിലെ വൈഫൈ പാസ്വേഡ് അറിഞ്ഞതുകൊണ്ട് ലാവിഷായിട്ട് നെറ്റ് യൂസ് ചെയ്യാം. ഇൻസ്റ്റ തുറന്ന് സ്ക്രോൾ ചെയ്തപ്പോൾ ദേ ദേവുവിൻ്റെ സ്റ്റോറി. എടുത്തു നോക്കിയപ്പോൾ അവളുടെ ഫോട്ടോ. നല്ല ഭംഗിയുള്ള ചിരി. ചുരിദാറിൽ അവൾ എന്ത് സുന്ദരിയാ. അടുത്ത സ്റ്റോറിയിൽ അവൾ ഷൂട്ടിംഗ് സ്പോട്ടിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന വീഡിയോ ആയിരുന്നു. എനിക്കെന്തോ പോലെ. ഞാൻ ഫോൺ താഴെ വെച്ചു. എന്ത് ചെയ്യും? ഞാൻ നേരെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി. ദേവു ഒരു നോട്ടം നോക്കി ഫോണിൽ കളി തുടർന്നു. ഞാൻ കുറച്ചു നേരം തല ബക്കറ്റിൽ വെള്ളം നിറച്ച് മുക്കിപ്പിടിച്ചു. ശേഷം ലോങ് ബ്രീത്ത് എടുത്തു. പണ്ടാരം, എനിക്കിതെന്തൊക്കെയാ പറ്റുന്നേ? ഓരോരോ ചിന്തകൾ മനസ്സിലേക്ക് വരാൻ തുടങ്ങി. കോളേജ് ടൈമിൽ കാമുകി ഉണ്ടായിട്ട് പോലും അവളെക്കൊണ്ടൊരു കിസ് പോലും മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല. ഗായത്രി എന്നായിരുന്നു അവളുടെ പേര്. അവളെയും കൊണ്ട് എവിടെയെല്ലാം പോയി, എത്ര തവണ ഇരുട്ടി വീട്ടിലെത്തി, എന്നിട്ടും ഒന്നും തന്നില്ല പിശാശ്. നേരം വൈകി വരുമ്പോഴൊക്കെ ദേവു ഒരു കള്ളനോട്ടം എന്നെ നോക്കും. തിരിച്ച് ഞാനും കള്ളുരുട്ടി പേടിപ്പിക്കും. ഒരു തവണ എന്നോട് ഇന്ന് വല്ലതും നടന്നോ എന്ന് വരെ നേരിട്ട് ചോദിച്ചവളാ. സെറ്റാവാൻ സഹായിച്ചെന്ന് കരുതി ഇങ്ങനെയൊക്കെ ചോദിക്കാവോ? ഞാൻ സത്യം പറഞ്ഞാലും അവൾ വിശ്വസിക്കാറില്ല. അവളെയും കുറ്റം പറയാൻ പറ്റില്ല. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഞങ്ങളുടെ കളിച്ചിരികൾ കണ്ടാൽ എല്ലാ ദിവസവും പലതും നടക്കാറുണ്ടെന്ന് തോന്നും.
ഒരു വെക്കേഷൻ ടൈമിൽ വർക്കല സ്റ്റേ ചെയ്യാൻ ഞാനും ഗായുവും പോയിരുന്നു. ബീച്ചിലൊക്കെ അടിച്ചു പൊളിച്ച് ഉല്ലസിച്ചു ഞങ്ങൾ. ഒരു ദിവസത്തെ സ്റ്റേയേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എന്തേലും നടക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു. എല്ലാവിധ കരുതലും കൊണ്ടാണ് പോയത്. റൂമിലെത്തി ഫ്രഷായി കാര്യപരിപാടിയിലേക്ക് അടുത്തപ്പോൾ പെണ്ണിന് പേടി. ഞാൻ പിന്നെ നിർബന്ധിച്ചില്ല. ഒന്ന് രണ്ട് ഉമ്മയിൽ അതൊതുങ്ങി. ഭാവിയിൽ അവൾ എന്റേത് തന്നെയല്ലേ, സമയമുണ്ടെന്ന് വിചാരിച്ച് ഒഴിവാക്കിയതാ. ഇപ്പോൾ ഒന്നുമില്ലാതായി. ആ, പറഞ്ഞിട്ട് കാര്യമില്ല. കിട്ടേണ്ടത് കിട്ടേണ്ടപ്പോൾ കിട്ടും. ഓരോന്നാലോചിച്ച് ബാത്റൂമിൽ തന്നെ നിൽക്കുക. ടും ടും ടും. ഡോറിൽ ശക്തിയായി മുട്ടുന്ന ശബ്ദം കേട്ട് ഞെട്ടി ഓർമ്മകളിൽ നിന്നുണർന്നു. ഡോറ് തുറന്നു. ദേവുവാണ്. ഇതെത്ര നേരായി, മാറിക്കേ ഇങ്ങോട്ട്. എന്നെ പുറത്തിറക്കി അവൾ അകത്തോട്ട് കയറി. ഞാൻ നേരെ ബെഡിലിരുന്നു. ദേവുവിൻ്റെ ഫോൺ ഓണായി കിടക്കുകയാണ്. ഞാൻ ഗാലറി ചുമ്മാ സ്ക്രോൾ ചെയ്തു. അവൾ ഫെയർവെൽ പ്രോഗ്രാമിന് ഉടുത്ത റെഡ് സാരിയിലുള്ള ഫോട്ടോ കണ്ണിലുടക്കി. എന്ത് സുന്ദരിയാണിവൾ. അന്ന് ആദ്യമായി സാരി ഉടുത്തപ്പോൾ അവളെ ഒരുപാട് കളിയാക്കി. ഇന്ന് ഈ ഫോട്ടോ കാണുമ്പോൾ അവൾക്ക് പ്രത്യേക ഒരു സൗന്ദര്യം. ബാത്റൂമിൽ നിന്ന് പുറത്തു വന്ന ദേവു ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. എന്തോ പറയാൻ തുനിഞ്ഞ അവളോട് ഞാൻ, ഫെയർവെല്ലിന് നിന്നെ കളിയാക്കിയതിൽ ഇപ്പോഴാണ് എനിക്ക് കുറ്റബോധം വന്നത്. ആ സാരിയിൽ നീ സുന്ദരിയായിരുന്നെടി. അവളുടെ മുഖത്ത് പെട്ടെന്നൊരു വെട്ടം വന്നത് ഞാൻ കണ്ടു. ഇപ്പോളേലും ബുദ്ധി വന്നല്ലോ, അവളൊരു അഭിമാനം കലർന്ന ചിരിയോടെ പറഞ്ഞു. ഉറങ്ങാനായി അവൾ പുതപ്പിനടിയിലേക്ക് കയറി. തൊട്ടടുത്ത് കിടന്ന എനിക്ക് ഉറക്കം വരുന്നില്ല. ഇവൾ തേക്കുന്ന ഷാമ്പുവിന് എന്താ സുഗന്ധം! അതിൻ്റെ മണം മത്ത് പിടിപ്പിക്കുന്നു. എൻ്റെ മനസ്സ് സാത്താൻ കൂടിയെന്ന് തോന്നുന്നു. തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോകുന്നു. മഹാ അപരാധമാണെന്നറിഞ്ഞിട്ടും എന്തോ ഒക്കെ ചെയ്യാൻ ഒരു ത്വരയുണ്ടാവുന്നു. വരുന്നത് വരട്ടെ. ഞാനും പുതപ്പിനുള്ളിൽ കയറി വന്ന് നേരെ അവളുടെ അടുത്തേക്ക് ചാഞ്ഞു. സൈഡിലോട്ട് തിരിഞ്ഞു കിടക്കുകയാണ് ദേവു. ഈ സ്റ്റോറിയുടെ ബാക്കി പോർഷൻ നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് ഇടുന്നത്. അപ്പോൾ ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി ജോയിൻ ചെയ്ത് ഇതിൻ്റെ ബാക്കി കഥ കേൾക്കുക. എന്നിട്ട് കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉടനെ കാണാം. With love, Aleena.